ഹായ് ഡിയേഴ്സ്, Gayathri devi എൻ്റെ അമ്മ എന്ന സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭി പോയിട്ട് വസന്തയുടെ കയ്യിൽ നിന്ന് തൻ്റെ അമ്മയുടെ, അതായത് ഗായത്രി ദേവിയുടെ മാല, അതായത് താലിമാല, താലിമാങ്ങ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ ചെയ്യുന്നത്. താലിമാല അവർ കാണിച്ച് അഭിയോട് കുറച്ച് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഇത് തനിക്ക് സ്വന്തമാണ്, ഇനി ഈ താലിമാല ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് വസന്ത പറയുമ്പോൾ അഭി പറയുന്നുണ്ട് ഇതെൻ്റെ അമ്മയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ട് അത് പിടിച്ചു വലിച്ച് ഓടുക കേട്ടോ ചെയ്യുന്നത്. വസന്തയാണെങ്കിലോ പുറകെ ഓടുന്നുണ്ട്, പക്ഷേ അഭിയെ പിടിക്കാൻ പോലും വസന്തയ്ക്ക് പറ്റുന്നില്ല. അങ്ങനെ ആ മാലയായിട്ട് ഗായത്രി ദേവിയുടെ അടുത്തേക്ക് കൊണ്ടുപോകാട്ടോ അഭി ചെയ്യുന്നത്. അതിനുശേഷം അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ എന്തിനാ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്, അമ്മ പോയി വേഗം വിളക്ക് കത്തിക്ക്, ഒരു കാര്യം നടക്കാനായിട്ട് പോവുകയാണെന്ന് പറയുന്നു. മോനെ, അതിനിപ്പോൾ വിളക്ക് കത്തിക്കാനുള്ള ടൈം ആയിട്ടില്ലല്ലോ, എന്തിനാ ഇപ്പം തന്നെ വിളക്ക് കത്തിക്കുന്നതെന്ന് ചോദിക്കുന്നു കേട്ടോ. അതല്ല, അമ്മ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, എന്നും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം ഇപ്പം നടക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറയുമ്പോൾ എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു. അത് അമ്മയോട് പറയാം, ആദ്യം വിളക്ക് കത്തിക്കുമെന്ന് പറയുന്നു. അങ്ങനെ വിളക്ക് കത്തിക്കുന്ന സമയത്ത് തന്നെ ആ താലിമാല അഭി അമ്മയ്ക്ക് കൊടുക്കുകയാട്ടോ ചെയ്യുന്നത്. മോനെ, ഇത് നിനക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് പറയുമ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ അഭി അമ്മയോട് തുറന്ന് പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും താലിമാല അമ്മ കഴുത്തിലിട്ടോളൂ എന്ന് പറയുന്നു. ഇത് അമ്മയ്ക്ക് സ്വന്തമാണ്, ഇനി ഒരിക്കലും തന്നെ ആര് ചോദിച്ചാലും ഈ മാല ഊരിക്കൊടുക്കാനായിട്ട് നിൽക്കരുത് എന്നും അഭി അമ്മയോട് പറയുക കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഭാസിയാണ്. ഭാസി വസന്തയുടെ അടുത്തേക്ക് വരുമ്പോഴത്തേനും ഭാസി പറയുന്നുണ്ട് ജയരാമേട്ടൻ വരുന്നുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ജയരാമൻ വരുമ്പോഴത്തേനും എല്ലാ പൊലിപ്പും തുങ്കലും വെച്ചിട്ട് തന്നെ വസന്ത പറഞ്ഞു കൊടുക്കാട്ടോ ചെയ്യുന്നത്. അവിടെ നടക്കാത്ത കാര്യങ്ങളടക്കം അവിടെ ഏഷണിപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത് ജയരാമനോട്. അങ്ങനെ എല്ലാം തന്നെ എല്ലാം തന്നെ പറയണം. അപ്പോൾ ജയരാമന് കൂടുതൽ ദേഷ്യം വരികയാണ്. തന്നെ അടിച്ചു വരിക എന്ന് പറയുമ്പോഴത്തേനും ജയരാമന് ആകെ ദേഷ്യം വരികയാണ്. എന്തായാലും താലിമാല ഞാൻ തിരിച്ചു കൊണ്ടുവരും, ഒരിക്കലും അത് അവൾക്ക് അർഹതപ്പെട്ടതല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വസന്ത പറയുന്നുണ്ട് പതുക്കെ മതി ജയരാമേട്ടാ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഞാൻ പോയിട്ട് ഇന്നത്തോടുകൂടി ഇതിനൊരു തീർപ്പ് കൽപ്പിച്ചിട്ടേ വരുള്ളൂ എന്നും പറയാട്ടോ ചെയ്യുന്നത്. അതിനുശേഷം ഗായത്രിയുടെ അടുത്തേക്ക് ജയരാമൻ ചെല്ലുന്നു. നിനക്ക് എവിടെ നിന്ന് കിട്ടി ഈ താലിമാല എന്ന് പറയുന്നു. അഭി എവിടെയെന്ന് ചോദിക്കുകയാട്ടോ ചെയ്യുന്നത്. എന്താണ്, എന്തിനാണ് അവൻ എനിക്ക് താലിമാല തിരിച്ചു കൊണ്ടുവന്ന് തന്നതാണ് എന്ന് പറയുമ്പോൾ എന്തായാലും അവൾ അവൻ കാണിച്ചത് ഇത്രയും വലിയ ക്രൂരതയാണ്. ആ വസന്തയെ അവൻ ഉപദ്രവിക്കുകയടക്കം ചെയ്തു. ഇത് നിനക്ക് ഒരിക്കലും അർഹതപ്പെട്ടതല്ല, ആ താലിമാല എനിക്ക് തന്നെ തിരിച്ച് ഊരിത്തരണം എന്നും പറയാട്ടോ ചെയ്യുന്നത്. പിന്നെ ആർക്ക് അർഹതപ്പെട്ടതാണ് ജയരാമേട്ടാ ഇത് ചോദിക്കുന്നത്, വസന്തയ്ക്കാണോ എന്ന രീതിയിലും നമ്മുടെ ഗായത്രി അവിടെ പറയും. താലിമാലയ്ക്ക് വേണ്ടി പിടിയും വലിയും കൂടുന്ന സമയത്ത് തന്നെ അഭി അവിടേക്ക് ഓടി വരികയാണ് ചെയ്യുന്നത്. ഓടി വന്നതിന് ശേഷം ഇത് എൻ്റെ അമ്മയുടേതാണ് എന്ന് പറയുമ്പോഴത്തേനും നീ ആരടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ തല്ലാനായി. അങ്ങനെ തല്ലുമ്പോഴത്തേനും ഗായത്രി പറയുന്നുണ്ട് അഭിയോട്, മോനെ നീ ഓടി രക്ഷപ്പെട്ടോ എന്ന് പറയുന്നു. ഇന്ന് ഞാൻ ഇവനെ കൊല്ലുമെന്ന രീതിയിലാണ് ജയരാമൻ അഭിയെക്കുറിച്ച് പറയുന്നത്. അങ്ങനെ അഭിയുടെ പുറകെ ഓടുക കേട്ടോ ജയരാമൻ ചെയ്യുന്നത്. അപ്പോഴത്തേനും ആമി മോളാണെങ്കിലോ ജയരാമൻ്റെ കാല് പിടിക്കുന്നുണ്ട്. അച്ഛാ ഒന്നും ചെയ്യരുതെന്ന് പറയുക കേട്ടോ ചെയ്യുന്നത്. പിടിച്ചു നിർത്താനായിട്ട് നോക്കുകയാണ്. പക്ഷേ കാലുകൊണ്ടൊരു തട്ട് തട്ടുമ്പോഴത്തേനും ആമി മോൾ അവിടെ വന്ന് വീഴുക കേട്ടോ ചെയ്യുന്നത്. സ്റ്റെയറിൻ്റെ അടിയിൽ വന്നിട്ട് വീഴുന്നു. അങ്ങനെ ആമിയുടെ തല പൊട്ടി കിടക്കുകയാണ്. അങ്ങനെ ജയരാമനാണെങ്കിലോ അഭിയുടെ പുറകെ ഓടുകയാണ് ചെയ്യുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഗായത്രി തിരിഞ്ഞു നോക്കുമ്പോൾ ആമി അവിടെ വീണ് കിടക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോഴത്തേനും മോളെ ആമി എന്ന് പറയുമ്പോഴത്തേനും ആമി മിണ്ടുന്നില്ല. കാരണം ചോരയൊക്കെ വന്നിട്ടുണ്ട്, തല പൊട്ടിയിരിക്കുകയാണ്. അങ്ങനെ നിമ്മിയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്. പിന്നീട് നടു റോഡിൽ വെച്ചിട്ട് തന്നെ അഭിയെ കൊല്ലാൻ ശ്രമിക്കുകയാണ് ജയരാമൻ ചെയ്യുന്നത്. അപ്പം തന്നെ അഭിയാണെങ്കിലോ അവിടെ നിന്നൊരു കല്ലെടുത്തിട്ട് ഒന്ന് എറിഞ്ഞതിന് ശേഷം വീണ്ടും രക്ഷപ്പെട്ട് ഓടുകയാണ്. അങ്ങനെ ആമിയും കൊണ്ട് എല്ലാവരും ഹോസ്പിറ്റലിൽ എത്തുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ പെട്ടെന്ന് കാഷ്വാലിറ്റിയിൽ കയറ്റുന്നു. അങ്ങനെ തന്നെ പേടിച്ച് നിൽക്കുക കേട്ടോ നമ്മുടെ ഗായത്രി ചെയ്യുന്നത്. അങ്ങനെ നിമ്മി ഗായത്രിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി പറ്റിയത്, മോളെ ജയരാമേട്ടനാണോ തള്ളിയിട്ടത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതെങ്ങനെ നിമ്മി ഞാനിവിടെ പറയും, സിസ്റ്റർ ഇപ്പോൾ ചോദിച്ചില്ലേ എന്തെങ്കിലും ആക്സിഡൻറ്റ് കേസാണെങ്കിൽ നമ്മൾ പോലീസിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്വന്തം അച്ഛൻ്റെ കൈ കൊണ്ടാണ് തൻ്റെ മകൾക്ക് ഇങ്ങനെ വന്നതെന്നറിഞ്ഞാൽ അവർ ജയറാമേട്ടനെ വെറുതെ വിടില്ല എന്ന് പറയാട്ടോ ചെയ്യുന്നത്. എന്ത് ഗതികേടാണ് ചേച്ചി ചേച്ചിയുടേത് എന്ന് പറയുന്നു. ആട്ടെ അഭി എവിടെയെന്ന് ചോദിക്കാട്ടോ ചെയ്യുന്നത്. അപ്പോഴത്തേനും അഭി വീട്ടിലേക്കാണ് വരുന്നത്. അതായത് ഓടി തളർന്ന്, അതായത് ജയരാമൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ട അഭി ഓടി തളർന്ന് വീട്ടിലേക്ക് എത്തി എത്തിക്കുമ്പോൾ അവിടെ എന്തായാലും ഗായത്രിയെയും അതുപോലെ തന്നെ ആമിയൊന്നും കാണുന്നില്ല. കുറേ സമയം വിളിച്ചു നോക്കുന്നുണ്ട്, പക്ഷെ അവിടെ കാണാനായിട്ട് പറ്റുന്നില്ല. പക്ഷെ അവിടെ വെച്ചിട്ട് തന്നെ കുറച്ച് നിലത്ത് കുറച്ച് ബ്ലഡ് കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ അഭി. അപ്പം തന്നെ മനസ്സിലായി അവിടെ എന്തോ എന്തോ പറ്റിയിട്ടുണ്ട്, ആർക്കും എന്തോ പറ്റിയിട്ടുണ്ട്. എന്തായാലും പോയി നോക്കാമെന്ന രീതിയിൽ തന്നെയായിരിക്കാം അഭി ഓടുക കേട്ടോ പിന്നെയും ചെയ്യുന്നത്. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ആംബുലൻസ് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വീട് കാണിക്കുന്നത് വസന്തയുടെ അടുത്താണ്. വസന്തയുടെ അടുത്ത് ജയരാമൻ ചെല്ലുകയാണ്. ജയരാമൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജയരാമൻ്റെ നെറ്റിയിൽ അഭി എന്തായാലും കല്ലെടുത്ത് എറിഞ്ഞിട്ടുണ്ട്. ആ ഒരു മുറിവും വെച്ചിട്ടാണ് വസന്തയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. വസന്തയാണെങ്കിലോ ഏതോ ഒരാളുമായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് അവിടേക്ക് ജയരാമൻ എത്തുന്നത്. ജയരാമൻ എത്തുമ്പോഴത്തേനും ആരോ ശല്യപ്പെടുത്താനായിട്ട് വന്നിട്ടുണ്ട്. ഭർത്താവായിട്ട് എന്തായാലും ഒരാൾ വേണമെന്ന രീതിയിലൊക്കെ അവൾ ആരോടോ സംസാരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്തായാലും ജയരാമനെ ചതിക്കാനുള്ള പരിപാടിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ വന്ന് വാതിൽ തുറക്കുമ്പോൾ നേരെ ജയരാമനെയാണ് കാണാൻ പറ്റുന്നത്. ജയരാമനാണെങ്കിലോ മുറിവോടുകൂടി തന്നെ വസന്തയുടെ അടുത്തേക്ക് വരുമ്പോൾ വസന്ത വളരെ കാര്യമായിട്ട് തന്നെ ജയരാമനോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ജയരാമേട്ടാ, നെറ്റിയിൽ മുറിവുണ്ടല്ലോ, എന്താണ് പറ്റിയതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ഇന്നിൽ രണ്ടിലൊന്ന് തീരുമാനിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് ചെന്നത്. അഭിയെ വകവരുത്തണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഒരു സമാധാനവും എനിക്ക് തരാറില്ല. അവന് എപ്പോഴും അവൻ്റെ അമ്മയാണ് ഇഷ്ടം. ആ താലിമാല ഞാൻ ചോദിച്ചതാണ് ഗായത്രിയോട്, പക്ഷേ അപ്പോൾ അഭി വന്ന് തടഞ്ഞു. അപ്പോൾ ഞാൻ അവനെ ഇന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന്, അവനെ തീർത്ത് കളയാമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അവൻ്റെ പുറകെ ഞാൻ ഓടുകയായിരുന്നു ചെയ്യുന്നത്. അങ്ങനെ ജയരാമൻ പറയുന്നത് കേട്ടിട്ട് തന്നെ വസന്തയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ് ചെയ്യുന്നത്. താൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ജയരാമൻ തൻ്റെ വഴിക്ക് വരുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് എന്തും താൻ ചെയ്യുമെന്ന രീതിയിൽ തന്നെയാണല്ലോ വസന്ത ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ ഭർത്താവ് എന്ന പേരിൽ നാട്ടിലൊരാൾ വേണമെന്ന് വസന്തയ്ക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് പണ്ട് സ്നേഹിച്ച ജയരാമൻ തന്നെയാവട്ടെ, ആ പകയും കൂടി തനിക്ക് അവിടെ വീട്ടണം. അതിനു വേണ്ടി തന്നെയാണ് വസന്ത ഓരോ കാര്യങ്ങളും വളരെ വ്യക്തതയോടുകൂടി നീക്കം ചെയ്യുന്നത്. അങ്ങനെ ഗായത്രിയുടെ താലിമാലയാണ് തൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ആ താലിമാല തനിക്ക് വേണമെന്ന് തന്നെയാണ് ജയരാമനോട് ഇപ്പോഴും വസന്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജയരാമൻ പറയുന്നുണ്ട്, ഇനി ഞാൻ അവരുടെ അടുത്തേക്ക് പോവില്ല, വേറൊന്നുമല്ല, എനിക്ക് അവരുടെ മുഖം ഇനി കാണുകയേ വേണ്ട, ഞാൻ ഇനി ഇവിടെയാണ് താമസിക്കാൻ പോകുന്നത്. വസന്തയ്ക്ക് എതിർപ്പ് വല്ലതും ഉണ്ടോ എന്ന രീതിയിൽ ജയരാമൻ ചോദിക്കുന്നുണ്ട്. വസന്ത പറയുന്നുണ്ട്, എനിക്ക് എന്ത് എന്താണ് വിഷമം, ജയരാമേട്ടൻ ഇവിടെ താമസിച്ചോളൂ എന്ന് പറയുന്നു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണെന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. എനിക്ക് എന്തായാലും ഈ വിഷമം മാറ്റാൻ കുറച്ച് നല്ല രീതിയിൽ തന്നെ ഇരിക്കണമെന്ന രീതിയിലും ജയരാമൻ വസന്തയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും വസന്തയ്ക്ക് ഭയങ്കര സന്തോഷമാണ്, തൻ്റെ വഴിക്ക് ജയരാമൻ വന്നു കഴിഞ്ഞു, ഇനി പേടിക്കാനൊന്നുമില്ല, എത്രയും പെട്ടെന്ന് തന്നെ തൻ്റെ കഴുത്തിൽ ഗായത്രിയുടെ ആ താലിമാല ജയരാമൻ കെട്ടും. അതോടുകൂടി തന്നെ ഗായത്രിയുമായിട്ടുള്ള എല്ലാ ബന്ധവും ജയരാമൻ അവസാനിപ്പിക്കുമെന്ന രീതിയിൽ വസന്ത ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂടെ ഭാസിയും ഉണ്ടല്ലോ കൂടെ. എന്തായാലും അങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്.